Feed Footballന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. വെസ്റ്റ് ഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്ക് പോയിട്ട് മൂന്ന് ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചിട്ടുള്ളത്. മത്സരത്തിൽ മൂന്ന് ഗോളുകളും മാൻ സിറ്റിക്ക് വേണ്ടി അടിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, എന്തിനായിട്ടുള്ള ഗോളടി യന്ത്രമായിട്ടുള്ള ഏർലിംഗ് ഹാലണ്ട് തന്നെയാണ്. Back to back Premier League ഹാട്രിക്കുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ ഒരു മനുഷ്യൻ. വല്ല ലാബിലും ഉണ്ടാക്കിയെടുത്തുള്ളൊരു ഒരു സ്ട്രൈക്കറാണ് ഈ ചെങ്ങായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്താണിത്? ആകെ ഇന്നലത്തെ മത്സരത്തിൽ ഇരുപത്തിയൊന്ന് ടച്ചസ് മാത്രമേ ചെങ്ങായി എടുത്തിട്ടുള്ളൂ. പക്ഷേ മൂന്ന് ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അതും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഗോൾസാണ്. അദ്ദേഹത്തിൻ്റെ ഇൻക്രെഡിബിൾ ടെക്നിക്ക് ചില ഗോളുകൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും ഗോളുകൾ അടിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജീനിയസ് ഫുട്ബോളറിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഗ്രേറ്റ് സ്ട്രൈക്കറാണ് ആള്. കുറച്ച് കാലം പ്രീമിയർ ലീഗിൽ നിന്നാൽ മതി, ഇവിടെയുള്ള എല്ലാ റെക്കോർഡുകളും ചങ്ങായി തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അറുപത്തി ഒൻപത് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ മാത്രമേ സോഫാർ ചങ്ങായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ കുപ്പായത്തിൽ കളിച്ചിട്ടുള്ളൂ. സെവൻറ്റി എഴുപത് ഗോളുകൾ ചങ്ങായി അടിച്ചു കഴിഞ്ഞു. ആ ഇത് പ്രീമിയർ ലീഗിൽ ഇത്തരത്തിലുള്ളൊരു റേഷ്യോ ഇതിനു മുമ്പ് നമുക്ക് കാണാനേ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല, ഇത് ചങ്ങായിയുടെ എട്ടാമത്തെ പ്രീമിയർ ലീഗ് ഹാട്രിക് ആയിരുന്നു. ആദ്യമായിട്ടാണ് തൻ്റെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു പോയിട്ട് പ്രീമിയർ ലീഗിൽ ചെങ്ങായി ഒരു ഹാട്രിക് അടിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇത് ചെങ്ങായിയുടെ കരിയറിലെ ഇരുപത്തി നാലാമത്തെ ഹാട്രിക് ആണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ സിറ്റിയുടെ കുപ്പായത്തിലെ ഓൾ കോമ്പറ്റീഷൻസിലെ പതിനൊന്നാമത്തെ ഹാട്രിക്. മൊത്തം നൂറ്റി രണ്ട് മത്സരങ്ങളാണ് ഓൾ കോമ്പറ്റീഷൻസിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ചെങ്ങായി കളിച്ചിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ്റിയേഴ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അൺബലീവബിൾ സ്റ്റാറ്റാണത്, അൺബലീവബിൾ മെട്രിക്സ്, ഒരു രക്ഷയില്ല. അതിൽ തന്നെ എവറി നയൻ ഗെയിംസ് ഒരു ഹാട്രിക് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഏർലിംഗ് ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം. അത് ഹാട്രിക്കിന് പോലും ഒരു വിലയില്ലാണ്ടാക്കിയിട്ടുണ്ട് ഈ ചെങ്ങായി എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം. ആ പിന്നെന്താണെന്നറിയോ, ശരിയാണ്, ഏർലിംഗ് ഹാലണ്ട് പെപ് ഗോളുടെ ഒരു ഒരു സിസ്റ്റത്തിലേക്കാണ് വന്ന് കയറിയിട്ടുള്ളത്. അവിടെ ഒരു ഒരു സിസ്റ്റം ഉണ്ട്, ഒരു സ്റ്റേബിൾ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റും. ശരിയാണ്, അതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ സ്റ്റിൽ അത് ഫിനിഷ് ചെയ്യണം. അത് അസാധ്യമായിട്ട് പല രീതിയിൽ ഫിനിഷ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ബിഗ് ഗെയിംസിൽ അദ്ദേഹത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പല ആളുകളും അദ്ദേഹത്തെ കുറച്ച് കാണാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും ശരിയായിട്ടൊരു വാദമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഓവറോൾ ഗെയിമിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെ. പക്ഷേ അതിലും ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു മിഡ് ഏരിയയിലേക്കൊക്കെ ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ തന്നെ അത്തരത്തിൽ ഒരു ചാൻസ് മാഞ്ചസ്റ്റർ സിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു മിഡ് ഏരിയയിലേക്ക് വന്നിറങ്ങിക്കൊണ്ട് ബോൾ വിൻ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും വളരെ യങ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ് ഏർലിംഗ് ഹാലൻഡ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോഴേ ചില ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു എലീറ്റ് നമ്പർ നയൻ ഒരു ടീമിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചിട്ട് ഇപ്പോഴും കൃത്യമായിട്ടൊരു ബോധ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ഒരു ടീമിൻ്റെ പെർഫോമൻസിനെ ഒരു എലീറ്റ് നമ്പർ നയൻ എലിവേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഏർലിംഗ് ഹാലൻഡ് എന്ന് പറയുന്ന ചെങ്ങായി. What a player, what a striker! ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ്. അപ്പോൾ ഒരു ഗോളടി യന്ത്രം തന്നെയാണ് ഏർലിംഗ് ഹാലൻഡ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗോളുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ സിൽവ ഗ്രിലിഷിൻ്റെ സൈഡിലൂടെ ഒരു ഓവർലാപ്പിംഗ് റണ്ണ് നടത്തിയിട്ടൊരു ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ബൈലൈൻ്റെ അടുത്തുനിന്ന്. ഒരു ഫ്രീ ഹെഡറായിരുന്നു ഹാലൻഡ് സംബന്ധിച്ചിടത്തോളം. അത് പുറത്തേക്ക് അടിച്ചു കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഹെഡ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ കോൺഫിഡൻസ് ഒക്കെ ലോ ആകും ചില സ്ട്രൈക്കർമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഹാലൻഡ് അങ്ങനെയല്ല, ആൾ കൂടുതൽ ഹംഗ്രി ആകുക ചെയ്യുക. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് പിന്നീട് മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രീലിഷാണ് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, റൈറ്റ് സൈഡിൽ ഡോക്കു, സബീഞ്ഞോക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെങ്ങായി സ്ക്വാഡിലുണ്ടായിരുന്നില്ല. ബെർണാഡോ സിൽവ കളിക്കുന്നു. ബെർണാഡോ സിൽവയും ഗ്രീലിഷും തമ്മിലുള്ള linkup, Kevin De Bruyne as usual അദ്ദേഹത്തിൻ്റെ പിന്നെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. റോഡ്രി വൺസ് അഗൈൻ കളിച്ചിട്ടില്ല, പക്ഷേ ബെഞ്ചിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. കോവാച്ചിച്ച് കളിക്കുന്നു, റീക്കോ ലൂയിസ് ഇൻവേർട്ട് ചെയ്ത് കളിക്കുന്ന സിറ്റുവേഷൻ ആ റൈറ്റ് ബാക്കിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. റീക്കോ ലൂയിസിൻ്റെ ഇൻവോൾവ്മെൻറ്റും അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റും ഈ മത്സരത്തിലുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഡോക്കുവും ഡോക്കുവിൻ്റെ ഗെയിമിലും കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ശരിയാണ്, ടേക്ക് ഓണുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലായിരുന്നു ഇത്തിരി പ്രശ്നങ്ങൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ അതിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്, കട്ട് ബാക്കുകൾ കൊടുക്കുന്നുണ്ട്. വെസ്റ്റ് ഹാം ആണെങ്കിൽ തുടക്കം മുതൽ എന്താണ് ഹൈലൈനൊക്കെ കീപ്പ് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സത്യം പറഞ്ഞാൽ ഗെയിം കംപ്ലീറ്റ്ലി കിൽ ഓഫ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് പതിനേഴോളം അറ്റംപ്റ്റുകൾ ഫസ്റ്റ് ഹാഫിൽ മാത്രം മാഞ്ചസ്റ്റർ സിറ്റി വെസ്റ്റ് ഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ ഹാമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെങ്ങാനും മാത്രമേ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മനസ്സിലായില്ല? അപ്പോൾ അതായിരുന്നു ഗെയിമിൻ്റെ ഒരു രീതി. സെക്കൻഡ് ഹാഫിൽ കൂടുതൽ അറ്റംപ്റ്റ്സ് വെസ്റ്റ് ഹാമാണ് നടത്തിയ, എട്ടോളം അറ്റംപ്റ്റുകൾ അവർ നടത്തിയപ്പോൾ സിറ്റി ആറ് അറ്റംപ്റ്റുകളെ നടത്തിയുള്ളൂ. പക്ഷേ അവർ വളരെ ക്ലിനിക്കലാകുന്ന സിറ്റുവേഷനാണ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ എന്താണ് മാൻ സിറ്റിയുടെ ഫസ്റ്റ് ഗോൾ വന്നതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പക്വേറ്റ ആ ഒരു വെസ്റ്റ് ഹാമിൻ്റെ ഏരിയയിൽ അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്വേറ്റയ്ക്ക് എമേഴ്സൺ കൊടുത്തിട്ടുള്ള ബോളിൽ അദ്ദേഹത്തിൻ്റെ വീക്ക് ടച്ചാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. വളരെ പുവർ ടച്ചാണ് പക്വയുടെ ഭാഗത്ത് നിന്ന്. അത് ബെർണാഡോ സിൽവ നമുക്കറിയാം, ആൾ ഒരു പെസ്റ്റാണ്, എഡ്ഡിങ്ങറാക്കും. ആൾ പക്വയുടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു, ഹാളണ്ടിന് കൊടുക്കുന്നു. ഹാളണ്ട് മനോഹരമായിട്ട് ബോഡി ഓപ്പൺ അപ്പ് ചെയ്യുന്നു, തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്. എന്താണ് ആ ഫാർ പോസ്റ്റിലേക്ക് വളരെ കൂളായിട്ട് ഫിനിഷ് ചെയ്യുന്നത് നമ്മൾ കണ്ടത്. ഗ്രൗണ്ട് ലെവൽ ഫിനിഷാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ എന്താണ് സിറ്റി ലീഡ് എടുക്കുന്നു. ഹാളണ്ട് ആദ്യത്തെ ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. പിന്നെന്താണ് ഞാൻ പറഞ്ഞ പോലെ ഡോക്കുവിൻ്റെ ഒരു കട്ട് ബാക്ക്. ഈ പിന്നെ വെസ്റ്റ് ഹാം ഇത്തരത്തിൽ ഹൈലൈനൊക്കെ വെച്ച് കളിക്കുന്ന സാഹചര്യത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ പുറകിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഡിഫൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബാക്ക് ടു ഗോൾ ഫേസ് ചെയ്തിട്ട് റൺ ചെയ്യണം. അപ്പോൾ ഈ മിഡ്ഫീൽഡ് ലൈനും അതിൻ്റെ കൂടെ വരികയാണ്. എന്നെ സംബന്ധിച്ചാൽ ഈ റണ്ണർമാരെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മിഡ്ഫീൽഡിൽ നിന്നുള്ള റണ്ണർമാരെ ഇവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കെവിൻ ഡെബ്രോയിനേക്കാണ് കട്ട് ബാക്ക് കൊടുക്കുന്നത്. കെവിൻ ഡെബ്രോയിന ഒരു ഷോട്ട് അടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അത് എങ്ങനെയാണ് ഗോളാകാതിരുന്നതെന്നാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം സംശയമുള്ളത്. പക്ഷേ അത് വുഡ് വർക്കിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഗ്രീലിഷിലേക്ക് വന്നു വീഴുന്നു. ഗ്രീലിഷിൻ്റെ അറ്റംപ്റ്റ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാമേഴ്സ് എങ്ങനെയാണ് ഗോൾ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈക്വലൈസർ നേടി ഫസ്റ്റ് ഹാഫിൽ. അത് അഗെയിൻസ്റ്റ് റൺ ഓഫ് പ്ലേ ആയിരുന്നു. അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഡൂസ് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ആ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ പിന്നെ ബിൽഡപ്പ് ഫേസിൽ സഹായിക്കുന്നു. അങ്ങനെ അവർ മനോഹരമായിട്ട് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്ത് വരികയാണ്. എന്നിട്ട് റൈറ്റ് ടു വിങ്ങിലുള്ള ബോവനിൽ കൊടുക്കുന്നു. ബോവൻ ബോക്സിലേക്ക് അതുമായിട്ട് ഡ്രിബിൾ ചെയ്ത് കയറുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ റുബൻ ഡിയാസിൽ തട്ടിയിട്ട് ലോ ക്രോസ് കൊടുത്താണ് റുബൻ ഡിയാസിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്നു. അൺഫോർച്ചുനേറ്റ് മൊമെൻ്റാണ് റുബൻ ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചത്. അങ്ങനെ ഒന്നേ ഒന്നാകുന്നു against run of play. Equaliser നടത്തും വെസ്റ്റ് ഹാം. പിന്നെന്താണ് ഗ്രീലിഷ് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് കട്ട് ഇൻസൈഡ് ചെയ്തതിനു ശേഷമുള്ള ഗ്രേറ്റ് ഇൻട്രിഗേറ്റ് പാസിങ് നമുക്ക് മാൻ സിറ്റിയുടെ പ്ലേയേഴ്സിന് കാണാൻ പറ്റുകയാണ്. ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന മാൻ സിറ്റി പ്ലേയേഴ്സിൻ്റെ ഇൻട്രിക്കേറ്റ് പാസിങ്. അങ്ങനെ ബോക്സിൽ നിൽക്കുന്ന റീക്കോ ലൂയിസിലേക്ക് എത്തുന്നു. റീക്കോ ലൂയിസ് ഹാളണ്ടിനെ പിക്ക് ചെയ്യാണ്. ഹാളണ്ട് കാര്യമായിട്ട് ആ ഒരു ബിൽഡപ്പിലൊന്നും ഇൻവോൾവ് അല്ല, പക്ഷേ ബോക്സിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അഗെയിൻ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലാണ് അദ്ദേഹത്തിന് ബോൾ റിസീവ് ചെയ്യാൻ സാധിച്ചത്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് പല നിയർ പോസ്റ്റിലേക്ക് അടിക്കാൻ നോക്കാം, ഫാർ പോസ്റ്റിലേക്ക് അടിക്കാൻ നോക്കാം. അദ്ദേഹം എന്തെന്ന് വെച്ചാൽ കീപ്പറിനെ ലിഫ്റ്റ് ചെയ്തിട്ടൊരു ബാങ്ങർ അടിച്ച് കയറ്റുന്നതാണ് നമ്മൾ കണ്ടത്. What a finish, boom, brilliant finish. അങ്ങനെ വീണ്ടും മാഞ്ചസ്റ്റർ സിറ്റി ലീഡ് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാണ്. അതാണ് ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങൾ. സെക്കൻഡ് ഹാഫിലോ ഈ കുഡൂസ് ഓൾമോസ്റ്റ് ഒരു ഈക്വലൈസർ മാൻ സിറ്റിക്ക് നേടിക്കൊടുത്തു എന്ന് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കൗണ്ടർ അറ്റാക്ക് നമുക്ക് വെസ്റ്റ് ഹാമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. ട്രാൻസിഷനിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇപ്പോഴും ഇത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് ആ ഒരു റോഡ്രിയുടെ അഭാവത്തിലാണത് കൂടുതലും സംഭവിക്കുന്നത്. റോഡ്രി ഇല്ലല്ലോ. അപ്പോൾ ട്രാൻസിഷനിൽ വൾണറബിലിറ്റി മാൻ സിറ്റി കാഴ്ചവെക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. കുഡൂസ് ടെക്നിക്കലി സൂപ്പർ സൗണ്ട് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അദ്ദേഹം ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ഷോട്ട് അടിക്കുന്നു. പക്ഷേ അത് വുഡ് വർക്കിൽ തട്ടി അവിടെ പിന്നെ മാൻ സിറ്റി രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണും. പിന്നെ എങ്ങനെയാണ് മത്സരത്തിൽ ഹാലൻഡ് ഹാട്രിക് പൂർത്തിയാക്കിയത്? മാറ്റിയാസ് ന്യൂനസ് ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റിയാസ് ന്യൂനസിൻ്റെ നല്ലൊരു ത്രൂ ബോൾ, ഹാലൻഡിന് നല്ലൊരു റണ്ണ്, അഗെയിൻ വെസ്റ്റാമിൻ്റെ ഹൈലൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ one on one with കീപ്പറാണ്, keeper മുമ്പോട്ട് കയറി വരുന്നുണ്ട്. അവിടെയാണ് ഒരു ഡിങ്ക് ഫിനിഷ്, വളരെ കൂളായിട്ടുള്ള കാമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ഫിനിഷ് ഹാലൻഡ് കാഴ്ചവെക്കുന്നത്. അങ്ങനെയാണ് ഹാട്രിക് പൂർത്തിയാക്കുന്നത്. വീണ്ടും ഗോളടിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന എൽക്കായ് ഗുണ്ടോൻ അദ്ദേഹത്തിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എന്താണ് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തി ആ ബോളുമായിട്ട്. ആ ഒരു അവസരത്തിൽ ആംഗിൾ ഇത്തിരി ടൈറ്റായി ഫാബിയാൻസ്കി സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കണ്ടു. പിന്നെ ഗോൾ കീപ്പറായിട്ട് മത്സരത്തിൽ വെസ്റ്റാമിൻ്റെ വല കാക്കാൻ തുടങ്ങിയത് അരിയോളയായിരുന്നു. പക്ഷേ പിന്നീട് ഹാഫ് ടൈമിലായപ്പോൾ ഫാബിയാൻസ്കി ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, അരിയോളക്ക് പ്രശ്നം പറ്റിയിട്ടുള്ള സാഹചര്യത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള മൊമെൻറ്റുകളുണ്ടായിരുന്നു. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന സമ്മർവിൽ, വെസ്റ്റാമിൻ്റെ സമ്മർവിലിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു കിഡിലൻ വേൾഡ് ക്ലാസ് സേവ് എഡേഴ്സൺ നടത്തുന്നത് നമ്മൾ കണ്ടു. അതേ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ കേളർ സാധനം, ബ്യൂട്ടിഫുൾ സാധനം, കേൾ ചെയ്ത് വലയിലേക്ക് പോകുമായിരുന്നു നമ്മൾ കരുതുന്നത്. പക്ഷേ എഡേഴ്സൺ ഫുൾ ഡൈവ് ചെയ്തിട്ട് തൻ്റെ കയ്യിൽ തട്ടിയിട്ട് അത് പോസ്റ്റിൽ തട്ടി പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് വെസ്റ്റാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ത്രീ പോയിന്റ്സ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ലോപ്പറ്റഹിയുടെ ടീമാണ്. ഒരുപാട് പുതിയ സൈനിങ്ങുകളും കാര്യങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈനിങ്ങുകളൊക്കെ വെച്ചിട്ടിപ്പോൾ ഇവരൊക്കെ ഒന്ന് ജെല്ലി ചെയ്യിപ്പിച്ച് കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം ലോപ്പറ്റഹിക്കാണുള്ളത്. അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കുറച്ച് ക്വാളിറ്റി ഫുട്ബോളേഴ്സ് ഉണ്ട് അവിടെ. അപ്പോൾ അവരൊക്കെ ഒന്ന് ക്ലിക്ക് ആവേണ്ട ഒരു സമയം വേണ്ടി വരും, കാരണം കുറേ സൈനിങ്ങൾ നടത്തിയിട്ടുള്ളതല്ലേ. അപ്പോൾ ആ ഒരു സമയമേ ലോപ്പറ്റഹിക്ക് കൊടുക്കേണ്ടതുള്ളൂ. കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ലിക്കാകുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ലോപ്പറ്റഹി നല്ല രീതിയിലുള്ളൊരു കോച്ചിനാണ്. ഈ ലോപ്പറ്റഹിയും പെപ് ഗോർഡിയോളയും പണ്ട് ടീംമേറ്റ്സ് ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിരുന്നു ബാഴ്സലോണയിൽ. അപ്പോൾ അങ്ങനെ കളിക്ക് മുമ്പ് ലോപ്പറ്റഹി പെപ്പിൻ്റെ അടുത്തേക്ക് പോയിട്ട് പെപ്പിനെ കെട്ടിപ്പിടിക്കുന്ന സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റി ഫസ്റ്റ് ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് വിജയവും, ഏർലിംഗ് ഹാലൻഡ് ആണെങ്കിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകളൊക്കെ ആയിട്ടാണ് അവർ സീസൺ ഒരു വല്ലാത്ത രീതിയിൽ തുടങ്ങിയിരിക്കുന്നത്. റോഡ്രി ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ മൂന്ന് മത്സരങ്ങളും റോഡ്രി കളിച്ചിട്ടില്ല. പക്ഷേ ഇൽക്കായ് ഗുണ്ടോഗൻ തിരിച്ചു വരുന്നു. ഇൽക്കായ് ഗുണ്ടോഗന് മിനിറ്റ്സ് കിട്ടുന്നത് നമ്മൾ കണ്ടു. ഇൽക്കായ് ഗുണ്ടോഗൻ ഈ മത്സരത്തിലും ഒരു അസിസ്റ്റ് ഓൾമോസ്റ്റ് സ്വന്തമാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതാണ് അതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തിൽ നിന്നുള്ള ടോക്കിംഗ് പോയിന്റ്സ്. പിന്നെ Kevin De Bruyne as usual, Kevin De Bruyne തന്നെ എന്താ ഭയങ്കര ഷാർപ്പായിട്ട് ചില പാസുകളൊക്കെ ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ട്രാൻസിഷനിൽ ഇത്തിരി പ്രശ്നം മാൻ സിറ്റിക്ക് ഉണ്ട്. ഇനി നമുക്ക് നേരെ മറ്റൊരു ക്ലാസിക് മത്സരം ഉണ്ടായിരുന്നു ഇന്നലെ ഗുഡിസൺ പാർക്കിൽ, എവർട്ടൺ ബോൺമൗത്ത്. അതായത് എൺപത്തി ആറ് മിനിറ്റ് വരെ ഗുഡിസൺ പാർക്കിൽ എവർട്ടൺ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ ലീഡിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ മത്സരം കഴിഞ്ഞപ്പോൾ മൂന്നേ രണ്ട് എന്നുള്ള സ്കോർ ലൈനിന് ബോൺമൗത്ത്, എരിയോളയുടെ ബോൺമൗത്ത് വിജയിച്ചു കയറുന്നതാണ് നമ്മൾ കണ്ടത്. What a comeback! Premier ലീഗിൻ്റെ ചരിത്രത്തിൽ രണ്ട് ഗോളിന് പുറകിൽ പോയ ഒരു ടീം ഇത്രയും ലേറ്റ് ആയിട്ടൊരു കംബാക്ക് നടത്തുന്നത് ഇതാദ്യമായിട്ടാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. എൺപത്താറാമത്തെ മിനിറ്റിലാണ് അവരുടെ കംബാക്ക് തുടങ്ങുന്നത്. അങ്ങനെ ഇഞ്ചുറി ടൈമിൽ ആ കംബാക്ക് പൂർത്തിയാകുന്നു. What a comeback!
മത്സരത്തിന് ശേഷം എരിയോള പറഞ്ഞെന്താണെന്ന് വെച്ചാൽ എവർട്ടൺ ഈ മത്സരം നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ജയിക്കാൻ ഡിസേർവിങ് ആയിരുന്നു എന്നുള്ള രീതിയിൽ എരിയോള ഭയങ്കര ഓണസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ ടീമിൻ്റെ ഫൈറ്റിംഗ് സ്പിരിറ്റിനെ താൻ വാനോളം പുകഴ്ത്തുകയാണ് എന്നുള്ള കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, ആ ഫൈറ്റിംഗ് സ്പിരിറ്റിൻ്റെയും ആ നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റിയുടെ ഭാഗമായിട്ട് അവർ പിന്നെ നെയ്തെടുത്തൊരു ഒരു വിജയമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എവർട്ടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദാ മൂന്ന് മത്സരങ്ങൾ സീസണിൽ മൂന്നിലും പരാജയപ്പെട്ടിട്ടാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡെവസ്റ്റേറ്റിംഗ് ലോസാണ് ഷോൺ ഡൈഷിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. അവർ വിജയിച്ചു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പല ആരാധകരും വിജയിച്ചു എന്ന് തന്നെയാണ് കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കും. അതുകൊണ്ടാണ് ഫുട്ബോളിനോട് നമുക്ക് ഇത്രയും വലിയ മൊഹബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്താണ് ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ എവർട്ടൻ്റെ ഗോൾ വരുന്നത് രണ്ടാമത്തെ ഹാഫിലാണ്. കീൻ, മൈക്കിൾ കീൻ എന്ന് പറയുന്ന ഡിഫൻഡറാണ് ഗോൾ അടിക്കുന്നത്. ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, അത് കാൽവെർട്ട് ലൂയിൻ പിന്നെ തട്ടിക്കൊടുക്കുന്നു. കീൻ ഒരു ഒരു സ്ട്രൈക്കറിനെ പോലെ ഫിനിഷ് ചെയ്യുന്നു, അങ്ങനെ ലീഡ് നേടിക്കൊടുക്കുന്നു. എവർട്ടൺ ഓൺ ടോപ്പായിരുന്നു. എവർട്ടൺ ലീഡ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എവർട്ടന് കോൾമാനൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. പക്ഷേ കാൽവെർട്ട് ലൂയിൻ പിന്നെ ലീഡ് ഉയർത്തുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണാണ്. അപ്പോൾ അങ്ങനെ രണ്ടേ പൂജ്യം ആക്കുന്നു. നല്ലൊരു സ്ട്രൈക്കേഴ്സ് ഫിനിഷാണ് നമുക്ക് കാൽവെർട്ട് ലൂയിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. പിന്നെ വീണ്ടും എന്താണ്, എവർട്ടന് ടാർക്കോസ്കിലൂടെ കോർണറിലൂടെ ലീഡ് ഉയർത്താനുള്ള അവസരം ഉണ്ടായിരുന്നു, അതും അവർ പിന്നെ എടുത്തില്ല. പിന്നെയാണ് ചേഞ്ചസും കാര്യങ്ങളൊക്കെ എരിയോള വരുത്തിയിട്ടുണ്ടായിരുന്നതും സിനിസ്റ്റേരയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ സിനിസ്റ്റേര ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്റ്റാണ് പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സെമെന്യോ സെമെന്യോ മൈക്കിൾ കീനും തമ്മിലുള്ളൊരു ഇൻസിഡൻറ്റ് ബോക്സിൽ നടന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേർക്കും യെല്ലോ കാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. കയ്യാങ്കളിയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അത് രണ്ടുപേർക്കും യെല്ലോ കാർഡ് കിട്ടി. പക്ഷേ അത് സത്യം പറഞ്ഞാൽ ബോൺമൗത്ത് ടീമിനെ അങ്ങോട്ട് പിന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ഇൻസിഡൻ്റ് ആയിട്ട് മാറി. പ്രത്യേകിച്ച് സെമെന്യോനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ട് മാറി. സെമെന്യോ ആണ് പിന്നീട് ആ ഒരു ഗോള് ആദ്യം മടക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. സെമെന്യോയുടെ ഫിനിഷ് ബ്യൂട്ടിഫുൾ. ആ ഒരു പിന്നെ സിക്സ് സൈഡ് ഏരിയയിൽ നിന്നിട്ടാണ് അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നത്. മിക്കലങ്ക അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ മിക്കലങ്കക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ബോൺമൗത്ത് ഈ എവർട്ടൺ സൈഡ് ടയേർഡാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു. കാരണം അവർ നല്ല രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എവർട്ടൺ. എൻ്റെ ഒക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ട്രിക്കറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, പിന്നെ ഈ എവർട്ടൺ ലെത്താർജിക് ആണെന്നുള്ളത് കണ്ടതോട് കൂടിയിട്ട് ബോൺമൗത്ത് ആ ഒരു ഗോള് മടക്കിയുള്ള സാഹചര്യത്തിൽ അവർ വല്ലാത്തൊരു എനർജിയിൽ കളിക്കുകയാണ്. സിനിസ്റ്ററൊക്കെ അത്തരത്തിൽ എനർജി കൂടുതൽ കൊടുക്കുന്നുണ്ട്. ഔട്ടാര നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ പിന്നെ ഈ ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. ഈ ഈക്വലൈസർ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എവർട്ടൻ്റെ അറ്റാക്കിൽ നിന്നാണ്. അവരുടെ വളരെ കെയർലെസ് ആയിട്ടുള്ള പാസ് അത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ കൗണ്ടർ അറ്റാക്ക് കൗണ്ടർ അറ്റാക്കെങ്കിൽ പിന്നെ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് വരികയാണ്. ലൂയിസ് കുക്കിനെ അവിടെ, ലൂയിസ് കുക്ക് മിഡ്ഫീൽഡറാണ് ആള്, പിന്നെ ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ടാണ് ആ ഒരു ഏരിയയിലേക്ക് എവർട്ടൻ്റെ ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ റണ്ണിനെ ആരും ട്രാക്ക് ചെയ്യുന്നില്ല.
അങ്ങനെ ആൾ ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുകയാണ്. അങ്ങനെ ഈക്വലൈസർ പ്രൊവൈഡ് ചെയ്യാണ്. സിനിസ്റ്റേരയാണ് ആ ക്രോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സിനിസ്റ്റേര ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടത്. അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാണ് ഈക്വലൈസറിനായിട്ട് ബെഞ്ചിൽ നിന്ന് വന്നിട്ട്. മറ്റൊരു സബ് ഔട്ടാരെയും നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവരവരുടെ എനർജിയും കാര്യങ്ങളും യൂസ് ചെയ്യുന്നു. എവർട്ടൺ ആണെങ്കിൽ പിന്നെ ഫറ്റീഗ് അവരിൽ ക്രീപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇനി മൂന്നാമത്തെ ഗോൾ വരുന്നതിന് മുമ്പ് പിക്ഫോർഡിന് രണ്ട് മൂന്ന് ക്രൂഷ്യൽ സേവുകൾ നടത്തേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസ് വരുന്നു, അത് ആദ്യം ഹെഡർ ചെങ്ങായി സേവ് ചെയ്യുന്നു, അതിൻ്റെ റീബൗണ്ട് ചെങ്ങായി സേവ് ചെയ്യുന്നു. പിന്നെ മറ്റൊരു അവസരത്തിൽ ഹാരിസൺ കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് നിന്ന് ബോൾ മിസ് ചെയ്യുന്നു, ആ ബോൾ പിന്നെ കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു, ഔട്ടാരയുടെ അറ്റംപ്റ്റ് പിക്ഫോർഡ് സേവ് ചെയ്യുന്നു. അങ്ങനെ ഒരു പോയിന്റ് എങ്ങനെയൊക്കെയോ പിക്ഫോർഡ് പിന്നെ റെസ്ക്യൂ ചെയ്യുമെന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു എവർട്ടൺ ഉണ്ടായിരുന്നത്. പക്ഷേ അഗെയിൻ ഇഞ്ചുറി ടൈമിൽ ലേറ്റായിട്ട് എവ എവർട്ടൺ കൺസീഡ് ചെയ്യുകയാണ്. പിക്ഫോർഡിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഒരു സിനാരിയോ ആയിരുന്നു. ബോള് ടവനിയറൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ബോൾ ബോൾ ക്ലൈവറ്റിലേക്ക് എത്തുകയാണ് ലെഫ്റ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്ലൈവറ്റിന് ആരും ക്ലോസ് ഡൗൺ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ടൈം ഇഷ്ടം പോലെയുണ്ട് ആ ഒരു ബാക്ക് പോസ്റ്റിലേക്കുള്ള ഫാർ പോസ്റ്റിലേക്കുള്ള ആ ഒരു ക്രോസ് പിക്ക് ചെയ്യാനായിട്ട്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മിക്കലെങ്കോ ലെഫ്റ്റ് ബാക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കയറിയിട്ട് ബോൾ വിൻ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയ വേക്കൻ്റ് ആയിരുന്നു, ലെഫ്റ്റ് ബാക്കിൻ്റെ ഏരിയ. അങ്ങോട്ടേക്ക് ആണ് സിനിസ്റ്റേര സ്റ്റേഷനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രോസ് അദ്ദേഹം ബാക്ക് പോസ്റ്റിൽ കൊടുക്കുമ്പോൾ സിനിസ്റ്റേര ഹെഡ് ചെയ്ത് ഗോളാക്കുകയാണ്. പിക്ഫോർഡ് സംബന്ധിച്ചോളം ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിയോളയുടെ ടീം ഗ്രേറ്റ് കംബാക്ക് നടത്തിയിരിക്കുകയാണ്. ഇരിയോളുടെ ടീമിൻ്റെ ഈ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് അത് നമ്മൾ പ്രകീർത്തിച്ചേ മതിയാവുള്ളൂ. മാത്രമല്ല ഇരിയോളുടെ ടീം കാണാൻ രസമുള്ളൊരു സൈഡാണെന്നുള്ള കാര്യം ഓർക്കണം. ഇരിയോളുടെ ടീം ഇരിയോള വന്ന സാഹചര്യത്തിൽ തുടക്കത്തിൽ കഴിഞ്ഞ സീസണിൽ ഭയങ്കര മോശം രീതിയിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ അവരങ്ങോട്ട് കിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ ഒരു സോളിഡ് പ്രീമിയർ ലീഗ് സൈഡാണ്. ഇടങ്ങേറാണ് പല ടീമുകൾക്കും അവർക്കെതിരെ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് എരിയോള ഈ ടീമിനെ മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ക്വാളിറ്റി മാനേജർമാരാണ് ഇപ്പോൾ പ്രീമിയർ ലീഗിലുള്ളത് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എവർട്ടനെ സംബന്ധിച്ചിടത്തോളം ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ്, ഡെവസ്റ്റേറ്റിംഗ് പരാജയം. ബോൺമൗത്ത് അൺബീറ്റൺ ആയിട്ടാണ് സീസൺ തുടങ്ങിയിട്ടുള്ളത്. അഞ്ച് പോയിന്റ്സ് ആണ് മൂന്ന് മത്സരങ്ങൾ അവർ കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തെക്കുറിച്ചും എവർട്ടൺ മത്സരത്തെക്കുറിച്ചും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.